അങ്ങനെ ബിഗ് ബോസിന്റെ വീട്ടിൽ നിന്നും ഗബ്രി എന്നേക്കുമായി പുറത്തായിരിക്കുകയാണ്. പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. ജാസ്മിൻ അവിടെ കിടന്ന് കരഞ്ഞു മെഴുകയാണ്. എന്തോ ഗബ്രി അന്യഗ്രഹത്തിലോട്ട് പോയതുപോലെയാണ്. ഒരു 40 ദിവസം കൂടെ കഴിഞ്ഞാൽ ജാസ്മിനും പുറത്തു വരാം, നോ വറി. പക്ഷെ ജാസ്മിൻ അവിടെ കാണിക്കുന്നതൊക്കെ എൻ്റെ ഈശ്വര, ഒരു 60 ദിവസം കൊണ്ട് ഇത്രയും പരിചയപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഇത്രയും അടുപ്പം ഉണ്ടായി ഇത്രയും പൊട്ടിക്കരയാണ്. അപ്പൊ പുറത്ത് അഫ്സലിനെയൊക്കെ എൻഗേജ്മെന്റ് വരെ ഉറപ്പിച്ച് വെച്ചുകൊണ്ട് അകത്ത് പോയവളാണ്. അപ്പോൾ ഈ അഫ്സലിനെ കുറിച്ചൊന്നും ഒരു ഓർമ്മയില്ലേടേ. ഈ 60 ദിവസം വെറും പരിചയം, അവിടെയുള്ള മത്സരാർത്ഥികളുടെ ഒരാൾ മാത്രമാണ് ഗബ്രി. ആ ഗബ്രി പോയി, അത് ഇനി ഒരു 40 ദിവസം കഴിഞ്ഞാൽ ജാസ്മിനും പുറത്തു പോവാം. എന്നിട്ടാണ് ഈ കിടന്ന് മെഴുകുന്നത്. ഇത് മനസ്സിലാക്കാൻ അവിടെ ആർക്കും കഴിവില്ലാത്തത് കൊണ്ടാണെന്ന് അറിയത്തില്ല. ശരി, മത്സരാർത്ഥികൾ ഒരുമിച്ചിരിക്കുമ്പോൾ അവർ പോകുന്നതിൽ കുറച്ചൊക്കെ ദുഃഖം തോന്നും. പക്ഷേ ഈ ജാസ്മിൻ കാണിക്കുന്ന എന്തോ ഭർത്താവ് പിണങ്ങിപ്പോയത് പോലെയാണ് ജാസ്മിൻ അവിടെ കിടന്ന് കാണിക്കുന്നത്. ഒരു രക്ഷയില്ല. പക്ഷെ പ്രേക്ഷകർക്ക്, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊക്കെ നല്ല സന്തോഷമാണ്. ഈ ലൈവൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഹോട്ട്സ്റ്റാറിലെ കമന്റ് കാണുമ്പോൾ മനസ്സിലാവുന്നത് വളരെ നന്നായി എന്നാണ് പലരുടെ അഭിപ്രായം. ചിലവരൊക്കെ പറയുന്നുണ്ട് ഗബ്രിക്ക് പകരം ജാസ്മിനെയാണ് സത്യം പറഞ്ഞാൽ പുറത്ത് വിടേണ്ടതെന്ന്, ഗബ്രി നല്ലൊരു പ്ലെയർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ വിധി അവർ കണക്കിലെടുത്തു. ഗബ്രി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു.